ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Ankle Sprain സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. അതായത് കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു ഇഞ്ചുറിയാണ് Ankle Sprain എന്ന് പറയുന്നത്. സ്പോർട്സ് മേഖലയിലൊക്കെ വളരെ കോമൺ ആണ് ആ ഇഞ്ചുറി. അപ്പോൾ Ankle Sprain സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു പ്രോട്ടോകോളാണ് PRICE Protocol എന്ന് പറയുന്നത്. അതിൽ പി, ആദ്യത്തേത് പ്രൊട്ടക്ഷൻ. ആ സംഭവിച്ച ഭാഗം, ആ സംഭവിച്ച കാലിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് വെക്കുക. മറ്റൊരു ഇഞ്ചുറി പിന്നും അത് ഡാമേജിലോട്ട് പോവാതെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കണം. രണ്ടാമത്തേത് റെസ്റ്റ് ആണ്. ഇത് സംഭവിച്ച് ഒരു 4 മുതൽ 5 ദിവസത്തേക്കെങ്കിലും നമ്മുടെ കാലിന് പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുക്കണം. അടുത്തത് ഐസ് ആപ്ലിക്കേഷൻ ആണ്. സ്പ്രെയിൻ സംഭവിച്ച ഭാഗത്തേക്ക് ഐസ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കുറഞ്ഞത് ഒരു 20 മിനിറ്റ് എങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അടുത്തത് കംപ്രഷൻ ആണ്. ക്രേപ്പ് ബാൻഡേജോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബാൻഡേജ് ഉപയോഗിച്ച് ആ ഒരു ഭാഗത്ത് കംപ്രസ് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് വെക്കാനായിട്ടാണിത്. നന്നായിട്ട് പിന്നെ നീര് കൂടാതിരിക്കാനായി നന്നായിട്ട് അതൊന്ന് ചുറ്റി വെക്കുക കാല്. ഓക്കെ, അടുത്ത് E for elevation. Last elevation, കാല് ഉയർത്തി വെക്കണം. കാല് തൂക്കിയിട്ടിരിക്കാനൊന്നും പാടില്ല. നമ്മൾ കിടക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇരിക്കുന്ന സമയത്താണെങ്കിലും കാല് മറ്റെന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിന്റെ മുകളിൽ ഉയർത്തി വെക്കുക. അപ്പോൾ ഇതാണ് Ankle Sprain സംഭവിച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Okay, thank you.